തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം പതിനഞ്ച് എട്ടിൽ കർത്താവ് ഒരു സങ്കടം പറയുന്നുണ്ട്. അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ ഒരു പ്രാർത്ഥന ഹൃദയത്തെ വല്ലാതെ തൊട്ടു. ശുശ്രൂഷി ഇങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു, ഹൃദയം കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, സമാധാനം നമ്മോടുകൂടെ. പ്രാർത്ഥനയ്ക്ക് അത്തരമൊരു മാനം കൂടെയുണ്ട്. വാക്കുകളില്ല, ഭാവങ്ങളില്ല, പക്ഷെ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക. വളരെ അടുപ്പമുള്ള ഒരു വൈദികൻ ഈ അടുത്ത് ഒരു ചെറിയ സമൂഹത്തോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ പങ്കുവച്ചു, He is not a impersonal God but a personal God. യേശു ഒരു ഇമ്പേഴ്സണൽ ഗോഡല്ല, അവൻ വളരെ പേഴ്സണൽ ഗോഡാണ്. ശരിയാണ്, ഈശോ നമ്മുടെ ഓരോ കുഞ്ഞു കാര്യങ്ങളിലും ശ്രദ്ധാലുവായ ദൈവമാണ്. അവിടുന്ന് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഹൃദയപൂർവമായ ഇടപെടലുകളാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ ഹൃദയമുണ്ടോ? വെറുതെ നമ്മുടെ അധരങ്ങൾ ചലിക്കുകയും മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരു ദൈവാഭിനയമുള്ള ഒരു വ്യക്തിയായി ഞാൻ നടിക്കുകയുമാണോ? ഒന്ന് ആത്മപരിശോധന ചെയ്യാം. പ്രാർത്ഥനയ്ക്കായി മുട്ടുകുത്തുമ്പോൾ നമ്മുടെ ഹൃദയം പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ഈശോ സന്തോഷിക്കും. നമ്മെ നോക്കി അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ് എന്ന് വിലപിക്കാൻ ഈശോയ്ക്ക് ഇടയാവാത്ത വിധം ഈശോ ഒരു ഇമ്പേഴ്സണൽ ഗോഡല്ല, ഈശോ ഒരു പേഴ്സണൽ ഗോഡാണ് എന്നുള്ള ബോധ്യത്തോടെ പ്രാർത്ഥിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.
Nurunguvettam.